ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ ചിറ്റൂർ ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രി കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങി. മെയ് പതിനെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിടം നാടിന് സമർപ്പിക്കും. ചിറ്റൂരിന്റെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങളോടെ ഏഴുനിലകളിലായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിനും അനുബന്ധ സൗകര്യങ്ങൾക്കുമായി കിഫ്ബിയിലൂടെ മുക്കാൽ കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്.
അട്ടപ്പാടി കഴിഞ്ഞാൽ ഏറ്റവുമധികം ആദിവാസി വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശമാണ് ചിറ്റൂർ താലൂക്ക്. കാർഷിക മേഖലയായ ചിറ്റൂരിൽ മികച്ച ചികിത്സയ്ക്കായി അന്യജില്ലകളിലേക്കോ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കോ പോകേണ്ട സ്ഥിതിയാണ് ജനങ്ങൾക്ക്. എന്നാൽ ഇനി കഥ മാറും. അത്യാധുനിക സൗകര്യങ്ങളോടെ ഏഴുനില കെട്ടിടം യാഥാർത്ഥ്യമായിരിക്കുകയാണ് ചിറ്റൂരിൽ. പൂർണ്ണ സജ്ജമായ ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രി കെട്ടിടമാണ് ചിറ്റൂരിന്റെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്നത്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്ക് സൗകര്യമില്ലായ്മയുടെ പേരിൽ പരാതികളും പരിഭവങ്ങളും മാത്രമായിരുന്നു പറയാനുണ്ടായിരുന്നതെങ്കിൽ ഈ മാസം പതിനെട്ടിന് ആശുപത്രി കെട്ടിടം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതോടെ അതിന് പരിഹാരമാകും. പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് ദശാംശം അഞ്ച് ഒന്ന് ചതുരശ്ര മീറ്ററിലുള്ള പുതിയ കെട്ടിടത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കിടക്കകളുണ്ട്. അത്യാഹിത വിഭാഗം, E N T, orthopaedic, ophthalmic, general surgery എന്നിങ്ങനെ അഞ്ച് ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ടാകും. അണുബാധ പരമാവധി കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിൽ ശാസ്ത്രീയമായാണ് ഓപ്പറേഷൻ തിയേറ്ററുകളുടെ സജ്ജീകരണം. ഇവിടേക്കുള്ള ഓക്സിജൻ എത്തിക്കുന്നത് പൈപ്പ് ലൈനിലൂടെയാണ്. I C U, dialysis unit, scan centre, lab, super speciality O പികൾ തുടങ്ങിയവയും സജ്ജമാണ്. C T scan, ultrasound scan, രണ്ട് ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് എന്നിവയുമുണ്ട്. എം ആർ ഐ സ്കാനിംഗും ഉണ്ടാകും. ഒരേ സമയം ആറ് മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന വിധമാണ് മോർച്ചറിയുടെ സൗകര്യം. ഏഴു നിലകളുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ അത്യാഹിത വിഭാഗം, ട്രോമൽ I C U യൂണിറ്റുകൾ, operation theatre, M R I, C T scan, X-ray unit, nursing room എന്നിവ പ്രവർത്തിക്കും. വിവിധ പരിശോധനാ കേന്ദ്രങ്ങൾ, ഓഫീസുകൾ, pharmacy, O P counter, conference hall എന്നിവ ഒന്നാം നിലയിലാണ് പ്രവർത്തിക്കുക. ബ്ലഡ് ബാങ്ക്, ഡയാലിസിസ് യൂണിറ്റ്, വിവിധ വാർഡുകൾ എന്നിവ രണ്ടാം നിലയിലാണ്. ഇ എൻ ടി, ശിശുരോഗ വിഭാഗം, കണ്ണുരോഗ വിഭാഗം, വിവിധ വാർഡുകളും മൂന്നാം നിലയിലും വിവിധ I C U യൂണിറ്റുകൾ, ഓപ്പറേഷൻ വാർഡുകൾ നാലാം നിലയിലും പ്രവർത്തിക്കും. അനസ്തേഷ്യ മുറികൾ, സ്റ്റോർ റൂമുകൾ തുടങ്ങിയവ മുകളിലും അതിനു മുകളിലായി ലോണ്ടറി സർവീസുകളുമാണ് പ്രവർത്തിക്കുക. പുതിയ കെട്ടിടത്തിന് സമീപത്തു തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മറ്റൊരു ആശുപത്രിയും ഉയർന്നിട്ടുണ്ട്. നാലു കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം താലൂക്ക് ആശുപത്രിക്കൊപ്പം തന്നെ പ്രവർത്തന സജ്ജമാകും. പ്രസവ operation theatre, post operation room, വാർഡുകൾ എന്നിവയാണ് ആശുപത്രിയിലുള്ളത്. എന്നാൽ കിഴക്കൻ മേഖലയിലെ തമിഴ് വിഭാഗങ്ങളെ കൂടി പരിഗണിച്ചാണ് ചിറ്റൂരിലും വനിതാ ശിശു ആശുപത്രി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഈ ആസ്പത്രിയെ കാണുന്നത് ചിറ്റൂരിലെ പ്രദേശത്ത് കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങി പാർക്കുന്ന എൺപത് ശതമാനം കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ്.
അവർക്ക് വലിയ രീതിയിലുള്ള ചികിത്സയ്ക്ക് പോകാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ശരിക്കും അമ്പലവും പള്ളിയും ഒക്കെ ആളുകൾ കാണുന്ന അതേ മനസ്സിലാണ് ചിറ്റൂർ ആസ്പത്രി താലൂക്ക് ആസ്പത്രിയെ കാണുന്നത്. പക്ഷേ സാധാരണക്കാർക്കൊരു ആശ്രയമാണത്. അത് അവരെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതാണ് എനിക്കതിൽ പറയാനുള്ളത്. ഇപ്പോൾ അറുപത്തി അറുപത്തി മൂന്നാൾ പോസ്റ്റ് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിധ ചികിത്സയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിലത്തെ കിടത്തി ചികിത്സിക്കുന്നതിലുപരി ഇപ്പോൾ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള ഉദ്ദേശം കൂടിയുണ്ട്.
U T V news, Palakkad.